ഒരു അഭിനയമോഹം നമുക്ക് കയറി കഴിഞ്ഞാൽ പോകല്ല. അതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളും നേരിട്ടിട്ടുണ്ട് പണ്ട് ചെറുപ്പത്തിലൊക്കെ.
പിന്നെ
അച്ഛൻ ആഗ്രഹിച്ചൊരു ഫീൽഡാണിത്. കാരണം പുള്ളി ഇച്ചിരി അഭിനയ ക്രേസുള്ളൊരു മനുഷ്യനായിരുന്നു. സഹോദരിമാരുടെ ബോണ്ടിങ്ങിനെക്കാട്ടി കൂടുതൽ സഹോദരങ്ങളുടെ ബോണ്ടിങ് കാണിച്ചിട്ടുള്ളതൊക്കെ നല്ലൊരു സക്സസ് കണ്ടിട്ടുണ്ട്. തുടക്കത്തിൽ പ്രേക്ഷകർക്ക് കുറച്ച് കൺഫ്യൂസ്ഡ് ആയിരുന്നു. കാരണം ടോപ്പ് റേറ്റിംഗിൽ നിൽക്കുമ്പോഴാണ് santhwanam ഇവർ വൈൻഡപ്പ് ആകുന്നത്.
അതെ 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 അതെ.
എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു കാസ്റ്റിനല്ല അവർ കണ്ടത്. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് അതുമായിട്ടൊരു ബന്ധമില്ല എന്നുള്ളത് ഏകദേശം ഒരു ഫസ്റ്റ് വീക്കിൽ തന്നെ ആൾക്കാർക്ക് മനസ്സിലായി. ഒരുപാട് പേര് നല്ലതായിട്ട് തിരിച്ചിട്ടുണ്ട്. asianet എന്നുള്ളൊരു പ്ലാറ്റ്ഫോം നമുക്ക് തന്നിരിക്കുന്ന വലിയൊരു അനുഗ്രഹമാണത്. കഥാപാത്രങ്ങൾ, അതിൽ ക്രൂ ആണെങ്കിലും കാസ്റ്റ് ആണെങ്കിലും എല്ലാവരും കംപ്ലീറ്റ് ആയിട്ട് മാറി. അതൊക്കെ അനുസരിച്ച് നിൽക്കുന്ന ഒരു പാവപ്പെട്ട ഒരു ഭർത്താവാണ് ഞാൻ. എന്നാൽ ആവശ്യമുള്ള കാര്യത്തിന് മാത്രം അത്യാവശ്യം അടിപിടിയൊക്കെ കൂടുക. ബാക്കി നിങ്ങൾക്കറിയാം, നിങ്ങൾ കാണുന്നതാണ്. എൻ്റെ പിന്നിലൊക്കെ കുറേ അധ്വാനമുണ്ട്.
ഹായ്, ഹലോ, നമസ്കാരം. മൂവി വേൾഡ് മിനി സ്ക്രീനിലേക്ക് സ്വാഗതം. നമ്മൾ santhwanam ഫസ്റ്റ് സീസൺ 1 എന്ന് വേണം പറയാം, അത് കണ്ടിട്ടുണ്ട്. santhwanam സെക്കൻഡിൽ സീസൺ 2-ലാണ്, സീരിയൽ ലൊക്കേഷനിലാണ് ഞാൻ ഇരിക്കുന്നത്. തീർച്ചയായിട്ടും ഈ santhwanam എന്ന് പറയുമ്പോൾ തന്നെ എല്ലാവർക്കും അറിയാം, കുറച്ച് ട്രാജഡി, കുറച്ച് നല്ല കഥാപാത്രങ്ങളുള്ള കുറേ നല്ല എപ്പിസോഡ്സ് ഉള്ള സീരിയലാണ് santhwanam. അപ്പോൾ 2 വന്നപ്പോഴും അതുപോലെ തന്നെയാണ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ എന്നോടൊപ്പം ഉള്ളത് ബിബിനാണ്. ബിബിന് നമസ്കാരം.
ഹായ്, നമസ്കാരം.
സുഖമായിട്ടിരിക്കുന്നു?
സുഖമായിട്ടിരിക്കുന്നു.
ഭയങ്കര കോസ്റ്റ്യൂം ഇത് ഇപ്പോഴത്തെ.
അല്ല, എൻ്റെ ഗെറ്റപ്പ് ഇതല്ല, ഇത് നമ്മളൊരു ഫംഗ്ഷനോട് ഭാഗമായിട്ട് ഇപ്പം ഈ കോസ്റ്റ്യൂമിലേക്ക് മാറിയതാണ്.
ഇപ്പോൾ എനിക്ക് തോന്നുന്നു ബിബിൻ്റെ കരിയറിലെ കുറേ അധികമായി സീരിയലല്ലേ?
ആ, ഞാൻ 2-2.5 വർഷമായി. 2.5 വർഷം കൊണ്ട് ഇപ്പം നാലാമത്തെ പ്രൊജക്റ്റാണ്.
2.5 വർഷമായി, നാലാമത്തെയാണ്.
അതെ അതെ.
സ്ഥലം എവിടെയാണ്?
ഞാൻ സ്ഥലം കോട്ടയത്ത് പാമ്പാടി എന്ന് പറയും.
പാമ്പാടി.
ആ
ഈ നമ്മൾ ചില ഇൻ്റർവ്യൂസ് എടുക്കുമ്പോൾ ചില ആൾക്കാർ വിചാരിക്കും അവൻ്റെ ഇൻ്റർവ്യൂ കാണണ്ട, അല്ലെങ്കിൽ ഈ ഫ്രെയിം കാണിക്കുമ്പോൾ ഇവനാണോ എന്ന് പറഞ്ഞ് സ്കിപ്പ് ചെയ്ത് പോകുന്ന ആൾക്കാരൊക്കെ ഉണ്ട്.
ആ ആ
പക്ഷേ ഈ ഒരു സാന്ത്വനത്തിലെ കഥാപാത്രവും ആൾക്കാർ സ്കിപ്പ് ചെയ്യാതിരിക്കാനുള്ള കാര്യമായിട്ട് എന്തെങ്കിലും ബന്ധമുണ്ടോ?
ഉണ്ട്. കാരണം സാന്ത്വനത്തിലെ ഈ കഥാപാത്രം എന്ന് പറയുന്നത് വളരെ സറ്റിലായിട്ട് വളരെ കൂളായിട്ട് കൊണ്ടുവന്നൊരു കഥാപാത്രമാണ്. ഇതിനു മുമ്പ് ഞാൻ വേറൊരു ചാനലിൽ ചെയ്ത സീരിയൽ വെച്ചാൽ ഞാൻ ഗുണ്ടയാണ്. ഗുണ്ടെന്ന് പറഞ്ഞാൽ ആ ഓക്കെ, ഞാൻ സൂര്യ TV-യിൽ ആനന്ദരാഗം എന്ന് പറഞ്ഞ സീരിയൽ ചെയ്യുമ്പോൾ അതിൽ വില്ലൻ വേഷമാണ് ചെയ്തത്.
ചാനൽ പറയാം, സീരിയൽ പറയാം, കുഴപ്പമൊന്നുമില്ല.
അതിൽ നിന്ന് നേരെ ഓപ്പോസിറ്റായിട്ട് വളരെ ശാന്തമായിട്ടും എല്ലാവരും വളരെ സ്നേഹമുള്ളതും അച്ഛനെ അമ്മയൊക്കെ ബഹുമാനിച്ച് നിൽക്കുന്നതായിട്ടുള്ളൊരു ക്യാരക്ടറാണ് ഇതിൽ ഞാൻ ചെയ്യുന്നത്.
ഇതിനകത്ത്
അതുകൊണ്ട് ആൾക്കാർക്ക് ഒരുപാട് ഇഷ്ടമാണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ട്.
റെസ്പെക്റ്റ് ഉള്ളൊരു കഥാപാത്രം അല്ലേ?
അതെ അതെ, റെസ്പെക്റ്റ് ഇല്ല, കൂടുതലൊരു എന്താ പറയുക, അയ്യോ പാവം എന്ന് തോന്നിക്കുന്ന ഒരു കഥാപാത്രമാണ്.
ആ,
എന്നെക്കാട്ടിൽ എൻ്റെ വൈഫിൻ്റെ ക്യാരക്ടർ എന്ന് പറയുന്നത് ഇച്ചിരി കൂടി എല്ലാവരോടും ഇച്ചിരി ഒന്ന് ബോൾഡായിട്ട് സംസാരിക്കുക, കൂളാണ്. പക്ഷേ അതൊക്കെ അനുസരിച്ച് നിൽക്കുന്ന ഒരു പാവപ്പെട്ട ഒരു ഭർത്താവാണ് ഞാൻ. അച്ഛനെ അനുസരിക്കുക, അമ്മയെ അനുസരിക്കുക, എന്നാൽ ആവശ്യമുള്ള കാര്യത്തിന് മാത്രം അത്യാവശ്യം അടിപിടിയൊക്കെ കൂടുക, അങ്ങനെ നിസ്സാരപ്പെട്ട കാര്യങ്ങൾക്കൊക്കെ നിൽക്കുന്നൊരു കഥാപാത്രമാണ്.
ധൈര്യമില്ലാത്ത കഥാപാത്രമാണോ?
ധൈര്യമുണ്ട്, പക്ഷേ വീട്ടിലുള്ളവരോട് നല്ല ബഹുമാനമാണ്.
പുറത്ത് ധൈര്യമൊക്കെ കാണിക്കും.
പുറത്ത് ധൈര്യം കാണിക്കും. അതായത് ഒളിച്ചോടിയാണ് കല്യാണം കഴിച്ച് വന്നത്.
അങ്ങനെയുള്ള ചെറിയ ചെറിയ തരികിടകളൊക്കെ കാണിച്ചിട്ടുണ്ട്. പക്ഷേ അച്ഛനെ സഹായിച്ച് കടയിൽ നിൽക്കുക, കടയാണ്, വീട് കട വീട് കട എന്ന് പറഞ്ഞ് നിൽക്കുന്ന ആളാണ്. അപ്പം ഒളിച്ചോടി വന്ന് കല്യാണം കഴിച്ചു. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു, നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. അപ്പം അങ്ങനത്തെ ധൈര്യങ്ങളൊക്കെ ഉണ്ട്. പക്ഷേ ഇതാണ്, അച്ഛനും അമ്മയും എന്ത് പറഞ്ഞാലും അതനുസരിക്കുക.
തീർച്ചയായിട്ടും ഇങ്ങനെയുള്ള കഥാപാത്രങ്ങൾ ചിലപ്പോൾ നമ്മളിലേക്ക് എത്തുമ്പോൾ നമുക്ക് ഒന്ന് രണ്ട് റെസ്പോൺസിബിലിറ്റീസ് കൂടും. കാര്യം അടുത്തൊരു സീരിയലിലേക്ക് പോകുമ്പോൾ നേരെ ഓപ്പോസിറ്റ് ആയിരിക്കും വരുന്നത്.
അതെ അതെ
ഇതിൽ നിന്ന് പോകുമ്പോൾ ഇതൊരു 100-200 എപ്പിസോഡ് കഴിഞ്ഞ് അങ്ങോട്ടേക്ക് പോകുമ്പോൾ നേരെ കഥാപാത്രം മാറുക.
അതെ.
അതിലേക്കാവാൻ കുറേ സമയം എടുക്കുമോ?
ഇല്ല, കാരണം ഞാൻ അറ്റ് എ ടൈം ഞാൻ സൂര്യയിലെ ആനന്ദരാഗം ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ സമയത്താണ് ഞാനിപ്പം ഇതും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിലിപ്പം ട്രാക്ക് കുറച്ച് വ്യത്യാസം ഉണ്ടെങ്കിലും വില്ലനും ഇതിലെ നല്ല കഥാപാത്രവും ഒരേ സമയത്താണ് ഇപ്പം ഞാൻ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് എനിക്ക് അതിൽ നിന്ന് വലിയൊരു മാറ്റം ഫീൽ ചെയ്തിട്ടില്ല.
ഇതിപ്പോൾ എത്രാമത്തെ എപ്പിസോഡായി ഇപ്പം santhwanam
ഇതിപ്പം നമ്മൾ ഓൾമോസ്റ്റ് ഒരു 120 ഒക്കെ കഴിഞ്ഞു.
കഴിഞ്ഞു അല്ലേ? ഈ ഞാൻ പറയുന്ന സീസൺ 1 എന്ന് പറയുന്ന പോലെ നമ്മൾ ഒന്നുണ്ടായിരുന്നല്ലോ, ഒന്നാം ഭാഗം, അതായത് സെക്കൻഡ് പാർട്ടാണല്ലോ.
ഒന്ന് സെക്കൻഡ് പാർട്ടെന്ന് നമ്മൾ പറയാൻ പറ്റില്ല, കാരണം സാന്ത്വനം 1-മായിട്ട് നമ്മൾ ആ നെയിം ഒഴിച്ച് ബാക്കിയെല്ലാം വ്യത്യാസം.
കഥയെല്ലാം മാറ്റമാണല്ലേ?
കഥാപാത്രങ്ങൾ അതിൽ ക്രൂ ആണെങ്കിലും കാസ്റ്റ് ആണെങ്കിലും എല്ലാവരും കംപ്ലീറ്റ് ആയിട്ട് മാറി.
ആ കഥയായിട്ട് യാതൊരു ബന്ധവുമില്ല എന്നുള്ളതാണ്.
യാതൊരു ബന്ധവുമില്ല, യാതൊരു ബന്ധവുമില്ല. അത് ആ തുടക്കത്തിൽ പ്രേക്ഷകർക്ക് കുറച്ച് കൺഫ്യൂസ്ഡ് ആയിരുന്നു. കാരണം അത് കണ്ട്, കാരണം ടോപ്പ് റേറ്റിംഗിൽ നിൽക്കുമ്പോഴാണ് santhwanam ഇവർ വൈൻഡപ്പ് ആകുന്നത്.
അതെ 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 അതെ.
അപ്പം പ്രേക്ഷകർ അതിൻ്റെ ബാക്കിയാണെന്നുള്ള രീതിയിലാണ് നമ്മൾ സാന്ത്വനം 2-നെ അവരാദ്യം കണ്ടത്. പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ മൊത്തത്തിൽ ചേഞ്ച് ചെയ്തു. എല്ലാ കഥാപാത്രങ്ങൾ, പ്രൊഡ്യൂസേഴ്സ്, ഡയറക്ടർ, കംപ്ലീറ്റ് കാസ്റ്റും ക്രൂ മൊത്തം ചേഞ്ച് ചെയ്തിട്ടാണ് നമ്മളിത് ചെയ്തേക്കുന്നത്.
പക്ഷെ ആ ചേഞ്ച് വരുമ്പോഴും ഈ പറഞ്ഞ പോലെ ഈ പ്രേക്ഷകരുടെ മനസ്സിലൊരു ചെറിയ പണ്ടത്തെ ഒരു santhwanam ഓർമ്മയുണ്ട്. കാര്യം 3 ബ്രദേഴ്സ്, അവരുടെ ഭാര്യമാർ, പിന്നെ അതുപോലെ അവർ തമ്മിലുണ്ടാവുന്ന കുറച്ച് ക്ലാഷ്, അതിനകത്ത് ഇനി ഒരാൾ കല്യാണം കഴിക്കാനുണ്ട്, അങ്ങനെയൊക്കെയുള്ള 4 പേര് മൊത്തം അല്ലേ, 4 സഹോദരങ്ങൾ അല്ല അതിനകത്ത് ഫസ്റ്റിൽ.
അതെ, ഞങ്ങളിതിൽ 5 മക്കളാണ് അതിൽ. അതെ
അപ്പോൾ ആ ഒരു കഥാപാത്രമായിട്ട് ബന്ധപ്പെടുത്തിയായിരിക്കും ചില ആൾക്കാർ ഇത് കാണാൻ വേണ്ടി.
അതെ അതെ അതെ.
ഫസ്റ്റ് എപ്പിസോഡ് കാണുമ്പോഴേ മനസ്സിലായി കാണും അല്ലേ, ഇങ്ങനെ അങ്ങനെയല്ല പോകുന്ന കഥ പോകുന്നെന്നുള്ളത്.
മനസ്സിലായി മനസ്സിലായി. കാരണം അവർ എക്സ്പെക്ട് ചെയ്തിരുന്ന ഒരു കാസ്റ്റിനല്ല അവരിത് കണ്ടത്. അപ്പോൾ അവർക്ക് മനസ്സിലായി ഇത് അതുമായിട്ടൊരു ബന്ധമില്ല എന്നുള്ളത് ഏകദേശം ഒരു ഫസ്റ്റ് വീക്കിൽ തന്നെ ആൾക്കാർക്ക് മനസ്സിലായി. പിന്നെ ഇപ്പോൾ ആൾക്കാർ ഒരുപാട് നമ്മുടെ സാന്ത്വനം 2-നെ ഒരുപാട് ഇഷ്ടപ്പെട്ടു വരുന്നത്. കാരണം ആ പഴയ ഒരു കഥയല്ല എൻറ്റയർലി ഇപ്പം പുതിയൊരു കഥ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ പറഞ്ഞ പോലെ സഹോദരങ്ങളുടെ ഒരു ബോണ്ടിങ്, ഒരു ഫാമിലി ബോണ്ടിങ്, ഇതൊക്കെ വളരെ നല്ല പോലെ കാണിച്ചിട്ടുണ്ട് നമ്മുടെ ഈ സീരിയലിൽ. പൊതുവെ എനിക്ക് തോന്നുന്നു സഹോദരിമാരുടെ ബോണ്ടിങ്ങിനെക്കാട്ടി കൂടുതൽ സഹോദരങ്ങളുടെ ബോണ്ടിങ് കാണിച്ചിട്ടുള്ളതൊക്കെ നല്ലൊരു സക്സസ് കണ്ടിട്ടുണ്ട് എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് ആൾക്കാർ നമ്മളെയും നെഞ്ചിലേറ്റിയെന്ന് എനിക്ക് തോന്നുന്നു.
തീർച്ചയായിട്ടും. അതേപോലെ ഇപ്പം ബിബിനെ ഇപ്പം 2-3 സീരിയൽ കാണുമെന്ന് പറഞ്ഞു. ഇപ്പം എനിക്കൊന്ന് എല്ലാം സാറ്റലൈറ്റ് ചാനലാണെങ്കിലും ഏറ്റവും മുന്നിൽ നിന്ന ചാനൽ വരുമ്പോഴാണ് നമുക്ക് ഏറ്റവും കൂടുതൽ റിയലൈസ് ചെയ്യുന്നത്, നമ്മൾ തിരിച്ചറിയുന്നത് അല്ലേ?
അതെ അതെ അതെ.
അപ്പോൾ ആ വന്നതിനകത്ത് ഏറ്റവും കൂടുതൽ റിയലൈസ് ചെയ്തിട്ടുള്ളതും തിരിച്ചറിഞ്ഞിട്ടുള്ളതുമായിട്ടുള്ള ആൾക്കാർ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളതായിട്ടുള്ള ഏത് ചാനൽ വന്നപ്പോഴായിരുന്നു?
ഓഫ് കോഴ്സ് ഞാൻ ഇപ്പോൾ asianet വന്നതിന് ശേഷമാണ് നമ്മളെ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഇഷ്ടപ്പെടുക. അല്ല, ഒരുപാട് പേര് നമുക്ക് പേഴ്സണലായിട്ട് നമുക്ക് മെസ്സേജ് അയക്കുക, നമ്മൾ നേരിട്ട് നമ്മളിപ്പോൾ ഒരു പുറത്തോട്ടിറങ്ങിയാൽ പോലും ആൾക്കാർ നേരിട്ട് വന്ന് നമ്മുടെ റെസ്പോൺസ്, അവരുടെ റെസ്പോൺസുകൾ അറിയിക്കാറുണ്ട്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അയ്യോ കാണാൻ പറ്റുമെന്ന് പ്രതീക്ഷിച്ചതല്ല. കാരണം അവരൊക്കെ കാരണം ഒരിക്കലും എന്താ പറയുക, പ്രതീക്ഷിക്കാത്ത സ്ഥലത്തൊക്കെ ചിലപ്പോൾ അവർ നമ്മളെ കാണുമ്പോൾ അവരെന്തോ ഭയങ്കരമായിട്ട് നമ്മുടെ അടുത്ത് ഓടി വന്ന് സന്തോഷം അറിയിക്കാറുണ്ട് അവരെ. പ്രത്യേകിച്ച് എൻ്റെ കഥാപാത്രം ഇങ്ങനെ നിൽക്കുന്നൊരു ക്യാരക്ടർ ആയതുകൊണ്ട് ഒരുപാട് സ്നേഹം അവർ നേരിട്ട് വന്ന് അറിയിക്കും. തിരിച്ചറിയുന്നുണ്ട്, ഒരുപാട് പേര് നല്ലതായിട്ട് തിരിച്ചറിയുന്നുണ്ട്. asianet എന്നുള്ളൊരു പ്ലാറ്റ്ഫോം നമുക്ക് തന്നിരിക്കുന്ന വലിയൊരു അനുഗ്രഹമാണത്. കാരണം പുറത്തിറങ്ങുമ്പോൾ ഈ ആൾക്കാരുടെ റിയാക്ഷൻ നമ്മൾ നേരിട്ട് അനുഭവിക്കുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യമാണ്. അത് ഞാൻ ഒരുപാട് ഞങ്ങളെല്ലാവരും ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. അവരുടെ റെസ്പോൺസുകൾ നമ്മളെ അതുപോലെ നിന്ന് അറിയിക്കുമ്പോൾ ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്.
എവിടെയാണ് പഠിച്ചതൊക്കെ?
ഞാൻ സ്കൂളിങ്ങൊക്കെ നമ്മുടെ നാട്ടിൽ തന്നെയാണ്. 10th വരെ കോട്ടയത്ത് പാമ്പാടി വിമലാംബിക സ്കൂളിലാണ് ഞാൻ പഠിച്ചത്. തുടർന്ന് +2 അവിടെ അടുത്ത് തന്നെ MGM high school higher secondary സ്കൂളിൽ ആക്കാട്ടിലാണ് പഠിച്ചത്. പിന്നെ കങ്ങഴ PGM കോളേജിൽ BCom എടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ചെന്നൈയിൽ ഞാൻ PG complete ചെയ്തു.
ഇത് ചോദിക്കാൻ കാരണം, നമ്മൾ ഡിഗ്രിയിൽ ആർട്സ് ഡേ ഒക്കെ വരുന്ന സമയത്ത് സെലിബ്രിറ്റീസ് വരുമ്പോൾ ആ സമയത്ത് നമ്മൾ ആകാംക്ഷയോടെ കാണും അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും
ഇതുപോലെ എപ്പോഴെങ്കിലും എനിക്കും പോകണം, അല്ലെങ്കിൽ ഗസ്റ്റായിട്ട് എൻ്റെ കോളേജിൽ തന്നെ പോകണം എന്നൊക്കെ ഉള്ള ആ സമയം ആഗ്രഹിച്ചിട്ടുണ്ടോ?
ഞാൻ ആഗ്രഹിച്ചിട്ടുണ്ട് ഉറപ്പായിട്ടും. കാരണം ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചത് ഞാൻ +2 പഠിച്ച സ്കൂളാണ് MGM NSS HSS Lakkattoor എന്ന് പറയുന്ന സ്കൂള്. അത് നല്ലപോലെ കലാകാരന്മാരെ പ്രോത്സാഹിപ്പിക്കുന്ന ഒരു സ്കൂളാണ്. അവിടുന്ന് ഒരുപാട് ആർട്ടിസ്റ്റുകൾ ഇന്നും സീരിയൽ സിനിമാ മേഖലകളിൽ അണിയറയിലാണേലും എല്ലായിടത്തും പ്രവർത്തിക്കുന്ന ഒരുപാട് പേര് ഇന്നുമുണ്ട്. അപ്പോൾ അവിടെ കൂടുതലും ചീഫ് ഗസ്റ്റായിട്ട് അവർ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്ന അവരുടെ പൂർവ്വ വിദ്യാർത്ഥികളെയാണ്. അപ്പോൾ ഒരു ഇങ്ങനെ ആലോചിച്ചിട്ടുണ്ട്. കാരണം ഓ എന്നെങ്കിലും ഒരു ദിവസം എന്നെ വിളിച്ചു, ഗസ്റ്റായിട്ട് വിളിച്ചു.
പോയോ അവിടെ?
അവിടെ ആർട്സ് ഡേയുടെ ഇനോഗ്രേഷൻ എന്നെ വിളിച്ചു. ഞാൻ പോയി, ഗസ്റ്റായിട്ട് പോയി, എനിക്ക് മൊമെൻറ്റോ തന്നു. അന്ന് പഠിപ്പിച്ച ടീച്ചേഴ്സൊക്കെ ഇന്ന് അവിടുത്തെ പ്രിൻസിപ്പളായി. അങ്ങനെ അപ്പോൾ അവർ ഒരുപാട് സന്തോഷം അറിയിച്ചു, ഒരു മൊമെൻ്റൊക്കെ തന്ന് ഹാപ്പി ആയിട്ട്.
അപ്പം പഠിച്ച സ്കൂളിൽ ഗസ്റ്റായിട്ട് പോകുന്ന പറഞ്ഞാൽ ഏറ്റവും വലിയൊരു മൊമെൻറ്റ് തന്നെയാണ്. നമ്മുടെ ഒരിക്കലും നമുക്ക് മറക്കാൻ പറ്റാത്തൊരു സമയമാണതല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പായിട്ടും
അപ്പോൾ ആ സമയത്ത് ആരെങ്കിലും ഏതെങ്കിലും ടീച്ചേഴ്സ് ഒന്ന് ഫണ്ണായിട്ട് നീ അന്ന് ക്ലാസ്സിൽ ഇങ്ങനെ ഒരു കുസൃതി കാണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ നീ അന്ന് പറഞ്ഞ അനുസരിക്കത്തില്ല എന്നൊക്കെ മൈക്കിലൂടെ പറയുക, അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ ശാസിച്ച ടീച്ചറെ അന്ന് ആ വേദി വെച്ചിട്ട് മെൻഷൻ ചെയ്യാൻ പറ്റിയിട്ടുണ്ടോ? ഏറ്റവും കൂടുതൽ അടിക്കാൻ ശ്രമിച്ചിട്ടുള്ളത്?
ഉണ്ട് ഉറപ്പായിട്ടും ഉറപ്പായിട്ടും. ഞങ്ങളെ വടിയും കൊണ്ട് വന്നുകൊണ്ടിരുന്ന സാറാണ് ഞാൻ സ്റ്റേജിലിരിക്കുമ്പോൾ എനിക്കുള്ള മൊമെൻറ്റോയും കൊണ്ട് വരുന്നത്. അതെനിക്ക് ഭയങ്കര ഒരു മൊമെൻ്റ് ആയിരുന്നു.
വടിക്ക് പകരം മൊമെൻറ്റോ.
അതെ അതെ, വടിക്ക് പകരം സാറിങ്ങനെ നടന്നു വരുമ്പോൾ തന്നെ ഇങ്ങനെ വടി, അനൂപ് സാർ, ഞാൻ ഇപ്പോഴും ഞാൻ സ്റ്റേജ് വെച്ച് തന്നെ സാറിൻ്റെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
ആ
സാറ് നടന്നു വരുമ്പോൾ തന്നെ വടി ഇങ്ങനെ, സാറിങ്ങനെ മുണ്ടൊക്കെ എടുത്തിട്ട് വടി ഇങ്ങനെ അടിച്ചടിച്ചാണ് സാറ് വരുന്നത്, ദൂരെ നിന്ന് അറിയാം. ആ സാറ് എനിക്കുള്ള മൊമെൻറ്റോ ആയിട്ട് സ്റ്റേജിലേക്ക് കയറി വന്നപ്പോൾ എനിക്ക് എന്തെന്നില്ലാത്തൊരു എന്താ അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ അവിടെ വെച്ച് ഞാൻ പറയുകയും ചെയ്തു. കാരണം ഒരിക്കൽ അവിടെ നിന്ന് ഞാൻ സ്റ്റേജിലേക്ക് നോക്കി നിന്ന് ആഗ്രഹിച്ചിട്ടുണ്ട്. അപ്പോൾ ആ എന്നെ തന്നെ ഇങ്ങനൊരു പ്ലാറ്റ്ഫോമിൽ വന്നതിന് ശേഷം ആൾക്കാർ ഇഷ്ടപ്പെട്ട് ജനങ്ങൾ ഇഷ്ടപ്പെട്ടതിന് ശേഷം ഞാൻ സ്റ്റേജിൽ നിന്ന് കാണികളെ നോക്കി അഭിസംബോധന ചെയ്യേണ്ട ഒരു അവസരം ഉണ്ടായി. എനിക്കത് ഭയങ്കര ഒരു എനിക്കതൊരു ഹാർട്ട് ടച്ചിങ് മൊമെൻ്റ് ആയിരുന്നു.
അല്ല, അത് എപ്പോഴും ആർക്കും ഭയങ്കര എക്സൈറ്റിംഗ് ആയിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
കാര്യം നമ്മൾ അവിടെ ചെല്ലുമ്പോൾ വേദി ചെന്നിരിക്കുമ്പോൾ എന്ത് പറയണമെന്നുള്ളൊരു എല്ലാം ബ്ലാങ്ക് ആയി പോകും.
കംപ്ലീറ്റ് ബ്ലാങ്ക് ആയി.
അത് ഫുള്ള് നമ്മുടെ കൂടെ അല്ലെങ്കിൽ നമ്മുടെ കൂട്ടുകാരായിട്ടുള്ള കുട്ടികളുണ്ട് അവിടെ, ജൂനിയേഴ്സായിട്ടുള്ള നമ്മൾ പഠിച്ചിറങ്ങിയ ജൂനിയേഴ്സ് ആണല്ലോ, പ്രിൻസിപ്പൾസ് കാണും, അല്ലെങ്കിൽ പ്രിൻസിപ്പൾ കാണും, മാനേജർ കാണും, ടീച്ചേഴ്സ് കാണും.
അതെ അതെ,
അന്ന് പഠിപ്പിച്ച ക്ലാസ് ടീച്ചർ അവിടെ ഉണ്ടായിരുന്നോ?
ഉണ്ടായിരുന്നു. ആ ടീച്ചർ എന്നോട് ഓടി വന്ന് എന്നെ കെട്ടിപ്പിടിച്ച്, രാജേശ്വരി മിസ്, മിസ്സിനെ ഞാൻ മിസ് ഇപ്പോഴും എന്നെ കോൺടാക്ട് ചെയ്യാറുണ്ട്.
ആ
ഞങ്ങൾ ഒരുപാട് സംസാരിക്കാറുണ്ട്. പ്രത്യേകിച്ചും അന്ന് ടീച്ചേഴ്സ് ഇങ്ങോട്ട് അടുത്ത് വന്നിട്ട് അവർക്ക് എന്നെ ഇങ്ങനൊരു രീതിയിലല്ല അവരെന്നെ കണ്ടിട്ടുള്ളത്.
ആ
കാരണം എന്നെ സംസാരിക്കാൻ, ഇത്രയെങ്കിലുമൊക്കെ സംസാരിക്കാൻ പഠിപ്പിച്ചതും മാത്രമല്ല ഒരു സ്റ്റേജിൽ വരാൻ എനിക്ക് ധൈര്യം തന്നതും കലോത്സവങ്ങളൊക്കെ കൊണ്ടുപോകാൻ അവരെൻ്റെ കൂടെ ഉണ്ടായിരുന്നത്, അവർ എന്നെ ഇങ്ങനെ കാണുമ്പോൾ അവർ ഭയങ്കര എക്സൈറ്റഡ് ആണ്. അവർ ഒരുപാട് സന്തോഷിക്കുന്നുണ്ട്. അവരുടെ വീട്ടിൽ അവരുടെ അമ്മമാരും അച്ഛന്മാരും ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഭയങ്കര ഓടി വന്നങ്ങ് കെട്ടിപ്പിടിച്ച്, നമ്മളൊരു വാത്സല്യത്തോടെ കെട്ടിപ്പിടിച്ച് ഭയങ്കര ഇതായിട്ടാണ് കാണുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട ഒരു സംഭവമായിരുന്നത്, മറക്കില്ല ഞാൻ.
അത്രയും നമ്മളെ നാളിൽ അവിടെ പഠിച്ചിട്ട് ഒരു ഗസ്റ്റായിട്ട് പോകുമ്പോൾ അങ്ങനെ തന്നെയാണ്. പിന്നെ ഏറ്റവും വേദന വരുന്നൊരു കാര്യം, അതായത് കൂട്ടുകാർ തള്ളിപ്പറഞ്ഞ, അന്ന് പറഞ്ഞ തള്ളിപ്പറഞ്ഞ കൂട്ടുകാർ, കൂട്ടുകാരികൾ, തള്ളിപ്പറഞ്ഞ കൂട്ടുകാരികൾ ഇപ്പോൾ ആരെങ്കിലും റിക്വസ്റ്റ് അയക്കാറുണ്ടോ?
റിക്വസ്റ്റ് ആയിട്ട് അങ്ങനെ വരാറില്ല. ഒരുപാട് പേര് ഈ ക്യാരക്ടറിനെ ഇഷ്ടപ്പെട്ട് മെസ്സേജ് അയക്കാറുണ്ട്.
ഞാൻ ചോദിച്ചു അതല്ലടോ, bibin എന്ന് പറയുന്ന കഥാപാത്രം അവിടെ ഉണ്ടായിരുന്നല്ലോ, ഇപ്പോൾ ഒരു സെലിബ്രിറ്റി ലെവലായി.
പിന്നെ ഓക്കെ, അതെ,
വീണ്ടും ബിബിനെ എന്ന് പറഞ്ഞുകൊണ്ട് ക്യാരക്ടർ അനുസരിച്ചിട്ടല്ല, ബിബിനെ എന്ന് പറഞ്ഞിട്ട് മെസ്സേജ് അയക്കുകയും കോണ്ടാക്ട് ഏത് രീതിയിലും ആവാം, അത് നിങ്ങൾ തമ്മിലുള്ള കോണ്ടാക്ട്.
കോണ്ടാക്ട് പുതുക്കാൻ വരുന്നതാ. ഓക്കെ.
പക്ഷെ അത് അങ്ങനെ വന്നിട്ടുണ്ടോ ആരെങ്കിലും?
ഇല്ല, അങ്ങനെ ഒന്നും അങ്ങനെ ഉണ്ടായിട്ടില്ല.
സത്യം പറഞ്ഞു, കുഴപ്പമില്ല.
ഇല്ലില്ല, അങ്ങനെ ഒന്നും ഉണ്ടായിട്ടില്ല. സീരിയസ്ലി എൻ്റെ ഫ്രണ്ട്സ്, ഞാൻ റിലേഷൻ ഉണ്ടായിരുന്നു, അത് ബ്രേക്കപ്പായി. ഞാൻ സീരിയലിലൊക്കെ വരുന്നതിന് മുമ്പ് തന്നെ ബ്രേക്കപ്പായി പോയി. അത് പിന്നെ ആ സമയത്ത് അങ്ങനെ ഉണ്ടായി പോയി. പക്ഷേ ഞാൻ ഏകദേശം ഒരു 9, 10
എത്ര നാളുണ്ടായിരുന്നു റിലേഷൻ? ഞാൻ ഇപ്പോൾ എടുക്കുന്ന രണ്ടാമത്തെ ബ്രേക്കപ്പ് നായകനാട്ടോ. വേറെ ഒരാളെ എടുത്തിട്ടുണ്ടായിരുന്നു, പേര് പറയുന്നില്ല. അതും ബ്രേക്കപ്പ് ആയിരുന്നു, പക്ഷെ സക്സസ് ആയി പുള്ളിയുടെ ജീവിതം.
അതെ അതെ, ഇത് ഞാൻ ഏകദേശം ഒരു 9-ാം ക്ലാസ് അല്ല 9-10 വർഷത്തോളം റിലേഷൻഷിപ്പിലുണ്ടായിരുന്നു.
ബിബിൻ്റെ അത് നേരെ പകുതിയായിരുന്നു അദ്ദേഹം. 5 വർഷം, 10 വർഷം ഉണ്ടായിരുന്നു.
അതെ, ഞാൻ 10 വർഷത്തോളം ഉണ്ടായിരുന്നു.
ആ
പക്ഷേ ആ സമയത്ത് ഞാൻ ഇങ്ങ് എത്തിയിട്ടുണ്ടായിരുന്നില്ല.
ആ
കാരണം ഒരേ ഏജ് ആയിരുന്നു.
അന്ന് എത്രാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴന്നേരം?
ഞാൻ 7-ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തുടങ്ങിയത്.
7ആകുമ്പോഴത്തേക്കിന് ഓൾമോസ്റ്റ് 12 വയസ്സല്ലേ?
അതെ
12 വയസ്സിൽ തുടങ്ങി 22 വയസ്സായപ്പോൾ തീർന്നു.
അതെ,
അതായത് പ്രേമിച്ച് തുടങ്ങേണ്ട ടൈമായപ്പോൾ നിങ്ങൾ വിട്ടു.
വിട്ടു, വിടേണ്ടി വന്നു. കാരണം ഏകദേശം ഒരേ ഏജ് ആയിരുന്നു. അപ്പോൾ അവർക്ക് മാരേജ് കാര്യങ്ങൾ ആ സമയത്തൊക്കെ വന്നപ്പോൾ ഉണ്ട്.
ആ അതെ, ഫീമെയിലിന് ചിലപ്പോൾ 22 23 വയസ്സൊക്കെ ആകുമ്പോൾ,
നമ്മൾ സെറ്റിലായി. നമ്മൾ ആണുങ്ങൾ പൊതുവേ സെറ്റിലാകാൻ കുറച്ച് ടൈം എടുക്കും.
അതെ അതെ, 22 വയസ്സ് സെറ്റിൽ ആവേണ്ട പ്രായമല്ലല്ലോ.
അവർ അല്ല, എന്നാലും അവരുടെ വീട്ടിൽ കെട്ടിച്ച് വിടണം എന്നുള്ള രീതി വന്നപ്പോഴത്തേന്
അവർക്കറിയായിരുന്നു,
കുറേ കഴിഞ്ഞപ്പോഴത്തേനും അറിയായിരുന്നു. തുടക്കമൊക്കെ ബാലചാബല്യങ്ങളായിട്ട് അവർ അഡ്ജസ്റ്റ് ചെയ്ത് വിട്ടു.
അവർ പൊയ്ക്കോട്ടെ എന്ന് പറഞ്ഞ്.
പോയിക്കോട്ടെ.
പിന്നെ മൂർത്തിന്റെ അവസ്ഥയിൽ വന്നപ്പോൾ വിട്ടേക്കാൻ പറഞ്ഞു.
വന്നപ്പോഴത്തേനും കാരണം നമ്മൾ സീറോ ലെവലിലായിരുന്നു, ഗ്രൗണ്ട് ലെവലിലായിരുന്നു. ഇപ്പോൾ കാണുന്നുണ്ടാവാം, അറിയില്ല, കോണ്ടാക്റ്റ് ഇല്ല.
കല്യാണം കഴിഞ്ഞു പുള്ളിക്കാരിയുടെ?
കല്യാണം കഴിഞ്ഞു.
ആണ്. എവിടെ അയച്ചേ?
എനിക്ക് തോന്നുന്നു അമേരിക്കയിലാണെന്ന് തോന്നുന്നു. ഞാൻ കൂടുതൽ അങ്ങോട്ട് ചെയ്യാൻ പോയിട്ടില്ല.
എങ്കിലും നമുക്കറിയാലോ കല്യാണം കഴിഞ്ഞിട്ടുണ്ടാവാം.
കല്യാണം കഴിഞ്ഞു എന്നുള്ളതൊക്കെ അറിഞ്ഞു.
അതിനുശേഷം കുറച്ചുകൂടെയൊക്കെ ഹാപ്പിനെസ് ഫേസിലുണ്ട്. ഇപ്പം 120 എപ്പിസോഡ് അല്ലേ, 100+ എന്തായാലും കഴിഞ്ഞു.
ഉണ്ട് ഉണ്ട്, അത് കഴിഞ്ഞു. 120+ കഴിഞ്ഞു.
അപ്പോൾ ആൾക്കാർ തിരിച്ചറിയുന്നു.
ഒരുപാട്
How do you feel?
I feel like, അതായത് I am flying. കാരണം സത്യം പറഞ്ഞാൽ ഈ ഇൻഡസ്ട്രിയിൽ ഏറ്റവും കൂടുതൽ ഞാൻ എടുത്തു പറയേണ്ട ഒരു പേരെന്ന് പറഞ്ഞാൽ ഏഷ്യാനെറ്റാണ്. കാരണം ഏഷ്യാനെറ്റ് പൊതുവേ നമുക്ക് തന്നിരിക്കുന്ന ഒരു ഹൈപ്പ് നിസ്സാര ഹൈപ്പല്ല. മാത്രമല്ല അവാർഡ്സിന് ഈ തവണ ഏഷ്യാനെറ്റ് അവാർഡ്സിന് നമുക്കൊരു പെർഫോമൻസ് തന്നിട്ടുണ്ട്.
ഇപ്പം സീരിയൽ അവാർഡ്സോ?
ഈ കഴിഞ്ഞ ഏഷ്യാനെറ്റ് ഫിലിം ടെലിവിഷൻ അവാർഡ്സിൽ നമുക്ക് ഡാൻസ് പെർഫോമൻസ് ഉണ്ടായിരുന്നു. ഡാൻസ് ഒന്നും അറിയത്തില്ലെങ്കിലും ഡാൻസ് ഏഷ്യാനെറ്റ് നമ്മളെ പഠിപ്പിച്ച് നമ്മളെ കൊണ്ട് ഡാൻസ് കളിപ്പിച്ചു. കപ്പിളായിട്ട് ഞാനും എൻ്റെ വൈഫായിട്ട് ചെയ്യുന്ന കുട്ടിയും കൂടെ കപ്പിളായിട്ട് ഡാൻസൊക്കെ കളിച്ചു. അപ്പോൾ മാത്രമല്ല ഇതിലേക്ക് ഞാൻ എപ്പോഴും പറയാൻ ആഗ്രഹിക്കുന്നൊരു കാര്യം, ഇതിലേക്ക് എന്നെ വരാൻ ആദ്യമായിട്ട് എന്നെ വിളിച്ച പ്രൊഡക്ഷൻ കൺട്രോളർ ബിജുചേട്ടൻ, ബിജു വെൺപകൽ, പിന്നെ നമ്മുടെ പ്രൊഡ്യൂസർ രമ മാഡം, അതുപോലെ തന്നെ സാറാണെങ്കിലും സത്യം പറഞ്ഞാൽ ഒരുപാട് സ്റ്റാർട്ടിങ് ട്രബിൾസ് ഉണ്ടായിരുന്നു. ഈവൻ ഞാൻ ബാക്കി സീരിയൽസൊക്കെ വർക്ക് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞാലും സാന്ത്വനത്തിൽ വന്നു കഴിഞ്ഞപ്പോൾ എൻറ്റയർലി ഒരു ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് മേക്കിംഗ് ആണ് അൻസാർ ഖാൻ സാറിൻ്റെ. അപ്പം കുറേ സ്റ്റാർട്ടിങ് ട്രബിൾ ഉണ്ടായിരുന്നു. സാറതൊക്കെ ക്ഷമയോട് കൂടിയിട്ട് നമ്മളെ അത് ഒരുക്കി എടുത്തിട്ടുണ്ട്. ബാക്കി നിങ്ങൾക്കറിയാം, നിങ്ങൾ കാണുന്നതാണ്. അതിൻ്റെ പിന്നിലൊക്കെ കുറേ അധ്വാനമുണ്ട്, കുറേ.
അധ്വാനിക്കാൻ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ബ്രോ.
അതെ തീർച്ചയായിട്ടും.
ഒരു ലെജൻഡറി ആയിട്ടുള്ള ഡയറക്ടർ അല്ലേ?
അതെ, അതുപോലെ അല്ല ഒരു പ്രൊഡ്യൂസർ നമുക്ക് വേണ്ട എല്ലാ ഫെസിലിറ്റീസും നമുക്ക് തരുന്ന ഒരു പ്രൊഡ്യൂസറാണ്.
അപ്പോൾ അതെല്ലാം കൂടെ പ്രൊഡ്യൂസർ
കാരണം നമ്മളൊരു എന്ത് ഇപ്പം നമ്മുടെ സ്റ്റേ, നമ്മുടെ അക്കോമഡേഷൻ ആണെങ്കിൽ പോലും എന്തെങ്കിലും പ്രശ്നം അവിടെ ഉണ്ടെങ്കിൽ അന്നേരം തന്നെ നമ്മൾ കംപ്ലൈൻ്റ് ആയിട്ട് എന്തെങ്കിലും ഒന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിറ്റേ ദിവസം തന്നെ അത് സോൾവ് ചെയ്ത് തരുന്നുണ്ട്.
സോൾവ് ചെയ്ത് തരും. പ്രൊഡ്യൂസറിൻ്റെ പേര് രമ, നമ്മുടെ ഗ്രീൻ ടിവിയുടെ രമ മാഡം ആണല്ലേ?
രമാദേവി, രമാദേവി ഗ്രീൻ TV ആണ്, ഗ്രീൻ ടിവിയുടെ രമ മാഡം
അപ്പോൾ തീർച്ചയായിട്ടും അവരുടെ ഒരു ബാനർ ചെയ്യുകയെന്ന് പറഞ്ഞാൽ വലിയൊരു കാര്യം തന്നെയാണ്.
ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആയിട്ട് തന്നെയാണ് കാണുന്നത്.
തീർച്ചയായിട്ടും അത് പറയണ്ടല്ലോ, ലെജൻഡറി ആയിട്ടുള്ള കുറേ കാര്യങ്ങൾ ചെയ്തിട്ടുള്ളതാണ്.
അത് മാം നമ്മൾ പ്രൊഡ്യൂസർ എന്ന് പറയുമ്പോൾ നമുക്ക് ചേച്ചി എന്ന് വിളിക്കാനാണ് കൂടുതലും തോന്നുന്നത്. കാരണം നമ്മളോട് അത്രയ്ക്ക് പേഴ്സണൽ റിലേഷൻഷിപ്പ് മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്. എന്തൊരു ആവശ്യമുള്ള നമുക്കങ്ങോട്ട് പറയാം, നമ്മുടെ ഒരു സജഷൻസ് പറയാം, നമ്മുടെ എല്ലാ കാര്യങ്ങളും പറഞ്ഞാൽ കൂളായിട്ട് നിന്ന് കേൾക്കുക. നമ്മളെ വഴക്ക് പറയും, നല്ല രീതിയിൽ വഴക്ക് പറയും, നീ അത് ചെയ്ത് ശരിയായില്ല, മര്യാദയ്ക്ക് ചെയ്തോ എന്നൊക്കെ പറഞ്ഞിട്ടൊരു അമ്മ പറയുന്നത് പോലെ നമ്മളെ കൊണ്ടത് പറഞ്ഞത് ചെയ്യിക്കാറുണ്ട്.
അത് നമുക്കൊരു വിഷമം തോന്നത്തുമില്ല അല്ലേ?
ഇല്ലില്ല, ഒരിക്കലും തോന്നത്തില്ല വിഷമം. അന്ന് പറയുമ്പോൾ തന്നെ ഷോ ഇങ്ങനെയൊക്കെ നോക്കി നമ്മളിങ്ങനെ നിൽക്കും.
ആ
പക്ഷെ അത് അത്രേ ഉള്ളൂ. പറയും, നമ്മളെ ബെറ്റർ ആക്കാൻ വേണ്ടിയിട്ട് പറയുന്നതാണ്.
തീർച്ചയായും നമ്മൾ രക്ഷപ്പെടാൻ വേണ്ടി നന്നാക്കാൻ വേണ്ടി പറയുന്നേ.
അതെ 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 തീർച്ചയായിട്ടും. ഇതൊരു ബിസിനസ് എന്നുള്ള രീതി മാത്രം കാണാതെ ഇതിനകത്തൊരു എല്ലാ അഭിനയിക്കുന്ന ആർട്ടിസ്റ്റുകളുടെ ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ് മാം മെയിൻറ്റെയിൻ ചെയ്യുന്നുണ്ട്.
അപ്പോൾ തീർച്ചയായിട്ടും സമയമായി ഷൂട്ടിന്.
അതെ അതെ
അവിടെ ബാക്കിൽ അസോസിയേറ്റൊക്കെ വന്നിങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുകയാണ് അപ്പോൾ സീക്വൻസ് എടുക്കാനായിട്ട്.
അതെ.
അതിൻ്റെ ഇടയിൽ നിന്ന് വിളിച്ചു വരുത്തി. അപ്പോൾ കുറേ അധികം ചോദിക്കാനുണ്ട്. നമുക്കൊരു 200 എപ്പിസോഡ്സൊക്കെ ആയിട്ട് വീണ്ടും ഒന്നുകൂടി ഇരിക്കാം.
പിന്നെ തീർച്ചയായിട്ടും എല്ലാവരും നിങ്ങളോട് പറയാനുള്ളതെന്ന് വെച്ചാൽ, ഈ മെയിൻലി എനിക്ക് പറയാനുള്ളത് santhwanam 2 പറ്റി തന്നെയാണ്.
ബിബിന് പ്രേക്ഷകരോട് എന്താ പറയാനുള്ളത്?
കാരണം നിങ്ങളത് കാണണം, ഒരുപാട് പേര് ഇഷ്ടപ്പെടുന്നുണ്ട്, നമ്മുടെ റേറ്റിങ്ങിനെ തന്നെ നമ്മളത് കാണാറുണ്ട്. നിങ്ങളത് കാണുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, ഒരുപാട് പേര് അഭിപ്രായങ്ങൾ പറയുന്നുണ്ട്, അത് നമുക്ക് ഒരുപാട് ഇഷ്ടപ്പെടുന്നുണ്ട്. നല്ലതും മോശമായിട്ടുള്ള ഒരുപാട് അഭിപ്രായങ്ങൾ നിങ്ങൾ ഇൻസ്റ്റാഗ്രാം വഴിയാണെങ്കിലും യൂട്യൂബ് വഴിയാണെങ്കിലും ഫേസ്ബുക്ക് വഴിയാണെങ്കിലും ഒരുപാട് അറിയിക്കുന്നുണ്ട്. അതുപോലെ തന്നെ കണ്ടിന്യൂസ് ആയിട്ട് അറിയിച്ചുകൊണ്ടിരിക്കുക. ഞങ്ങളതനുസരിച്ച് അത് ഞങ്ങൾ അക്സെപ്റ്റ് ചെയ്യാം. പിന്നെ തുടർന്ന് നിങ്ങളുടെ ഈ സ്നേഹം ഞങ്ങളുടെ എല്ലാവരുടെയും കൂടെ ഉണ്ടായിരിക്കണം.
തീർച്ചയായിട്ടും തെറ്റും ശരികളും ഒക്കെ കമൻസിലൂടെ പ്രേക്ഷകരയക്കട്ടെ.
അതെ അതെ
എപ്പിസോഡ്സ് പോട്ടെ, ഇനി നല്ല കഥാപാത്രങ്ങൾ കിട്ടട്ടെ.
അതെ, തീർച്ചയായിട്ടും.
Keep continue. Okay.
Thank you.
അതുപോലെ തന്നെ കല്യാണം ഞങ്ങളെ അറിയിക്കുക.
അതെ, എൻ്റെ പറയാം പറയാം പറയാം.
ഈ ആളാരാന്ന് എന്നെ ഒന്ന് വിളിച്ച് പറയണം.
എൻ്റെ സത്യം പറഞ്ഞാൽ ഞാൻ ഈ കരിയറിൽ എത്തണമെന്ന് ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ചിരുന്ന വ്യക്തി എൻ്റെ ഫാദറാണ്. അപ്പോൾ അച്ഛൻ പുറത്താണ്, കുവൈറ്റിലാണ്. സത്യം പറഞ്ഞാൽ ഈ പ്രൊജക്റ്റ് തുടങ്ങി ഇപ്പോൾ ഏഷ്യാനെറ്റിൽ കയറിയതിന് ശേഷം വന്നിട്ടില്ല. ഭയങ്കരമായിട്ട് ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്. അപ്പോൾ ഉടനെ ഇതിപ്പോൾ നമ്മൾ 7 months
ഇപ്പം എത്ര നാളായി തുടങ്ങിയിട്ട്? ഇപ്പം ഒരു വർഷം ആകുമ്പോഴത്തേന് അച്ഛൻ വരും.
വരും. അപ്പം അച്ഛൻ ഇങ്ങനെ എല്ലാ എപ്പിസോഡുകളും ഇങ്ങനെ കണ്ടിട്ട് കണ്ടിട്ട് ഇങ്ങനെ പറഞ്ഞു. കാരണം മാത്രമല്ല പുറത്ത് പോകുമ്പോൾ ആൾക്കാർ നമുക്ക് തരുന്ന റെസ്പോൺസ് കണ്ടിട്ട് ഇങ്ങനെ പറയാറുണ്ട്, ഓ ഞാനിവിടെ കൂടെ ഉണ്ടായിരുന്നെങ്കിൽ.
ആ
ആൾക്കാർ ഓടി നമ്മുടെ അടുത്ത് വരിക, സെൽഫി എടുക്കുക, ഇതൊക്കെ.
ആ അതെ, അച്ഛൻ ഭയങ്കര സന്തോഷമല്ലേ അതൊക്കെ പിന്നെ.
അതെ, അച്ഛൻ ആഗ്രഹിച്ചൊരു ഫീൽഡാണിത്. കാരണം പുള്ളി ഇച്ചിരി അഭിനയ ക്രേസുള്ളൊരു മനുഷ്യനായിരുന്നു. അപ്പോൾ പുള്ളി ആഗ്രഹിച്ചൊരു മേഖലയാണ്. സ്റ്റിൽ ഇപ്പോഴും ആഗ്രഹമുണ്ട്. ഒരു അഭിനയമോഹം നമുക്ക് കയറി കഴിഞ്ഞാൽ അത് പോവുകയില്ല. അപ്പോൾ അതുപോലെ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പം അതിൻ്റെ പേരിൽ ഒരുപാട് പ്രശ്നങ്ങളും നേരിട്ടിട്ടുണ്ട് പണ്ട് ചെറുപ്പത്തിലൊക്കെ. ഇപ്പം ഞങ്ങളുടെ റിലേറ്റീവ്സ് ആണെങ്കിലും നമ്മുടെ നാട്ടുകാരാണെങ്കിലും ഒക്കെ പറയാറുണ്ട്, പുള്ളി പൈസ കൊണ്ട് കുറേ തൊലച്ചു, അങ്ങനെ കുറേ കുറേ തൊലച്ചു എന്ന് പറഞ്ഞിട്ട് ആ ഒരു പേരുണ്ടായിരുന്നു.
ആ പറയാറുണ്ടല്ലേ?
പക്ഷേ അത് ദൈവം അനുഗ്രഹിച്ച് അത് ഇപ്പം അമ്മയാണേലും പറയും, അച്ഛനാണെങ്കിലും പറയും, ഞങ്ങളുടെ ചില റിലേറ്റീവ് ക്ലോസ് ആയിട്ട് നിൽക്കുന്ന റിലേറ്റീവ്സ് ആണെങ്കിലും പറയും, അവനിലൂടെ അത് സാധിച്ചെടുത്തു പുള്ളി എന്ന് പറയും. അതെനിക്കൊരു ഭയങ്കര ഒരു അനുഗ്രഹമാണ്. ഞാനൊരു പ്രൗഡ് മൊമെൻ്റാണത്. എൻ്റെ അപ്പൻ്റെ പേര് ഞാൻ കാരണം അത് തിരിച്ചെടുത്തു എന്നുള്ളൊരു പ്രൗഡ് മൊമെൻ്റ് ഉണ്ട് എനിക്ക്.
അതെ, ബിബിനിലൂടെ അച്ഛനോട് അറിയട്ടെ. അച്ഛനുള്ള bibin അറിയാനായിരുന്നു ആഗ്രഹം, പക്ഷേ തിരിഞ്ഞു പോയ പൈസ തിരിച്ചു പിടിക്കാം, ഒരു കുഴപ്പമില്ല.
അതെ, ഉറപ്പായിട്ടും,
നമുക്ക് ദൈവം ആയുസ്സും ആരോഗ്യം തന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് നമുക്ക് തിരിച്ചു പിടിക്കാം.
തീർച്ചയായിട്ടും.
ഇത് കണ്ടിന്യൂ ചെയ്യുക, നന്നായിട്ട് അഭിനയിക്കുക, നന്നായിട്ട് കൊണ്ടുപോകുക. ഓക്കെ, എല്ലാവിധ ഭാഗങ്ങളും.
Okay,
Thank you so much. Thank you.
thank you, thank you so much.